ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു ആഫ്റ്റർനൂൺ മിനി വ്ളോഗാണ് കേട്ടോ. ദാ മഴ നല്ല തകൃതിയായിട്ട് പെയ്യുന്നുണ്ട്. രണ്ട് ദിവസം മഴ തീരെ ഇല്ലാത്തതിന് പകരമായിട്ട് മഴ രാവിലെ മുതലേ അടിച്ചു പൊളിച്ച് പെയ്യുന്നുണ്ട്. പിന്നെ ഉച്ചക്കത്തെ ലഞ്ച് കുറച്ച് ലഘുവാക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ എന്താക്കിയെന്നറിയോ, നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ പുതിയ തരം ഒരു നൂഡിൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വാങ്ങി ട്രൈ ചെയ്യാമെന്ന് കരുതിയിട്ട് അതൊരു പിന്നെ രണ്ട് മൂന്ന് പാക്കറ്റൊക്കെ വാങ്ങി അതൊന്ന് ആക്കി നോക്കി. മെഴുകുതിരി കത്തിച്ചിട്ട് നിങ്ങൾ കരുത് എന്താന്ന് മനസ്സിലായില്ലേ? ഇത് സംഭവം കറണ്ട് പോയിനെ. അപ്പം നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് നൂഡിൽസാക്കി ടേസ്റ്റ് ചെയ്യാൻ ഞാൻ ഭയങ്കര ത്രില്ലിലാണ്ടേന്. സത്യം പറയാലോ, വായിൽ വെക്കാൻ കൊള്ളാത്തൊരവസ്ഥയുണ്ടായി. ഉപ്പിൻ്റെ കട്ടാന്ന് പറഞ്ഞാൽ ഉപ്പിൻ്റെ കട്ടയുണ്ടായിന്. ഉച്ചയ്ക്ക് ശേഷം മിക്കു പറഞ്ഞു വാ എന്നാൽ പിന്നെ നമുക്ക് ഷോപ്പിലേക്ക് പോവാം, ഒരു ഹെയർ സ്പായൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ട് നേരെ ഷോപ്പിലേക്ക് വിട്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ഈ മുഖത്തൊരു മുഷിപ്പ് എന്ന് വെച്ചാലുണ്ടല്ലോ, ഈ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കുറച്ച് ടൈം കാത്തു നിൽക്കുന്ന പരിപാടി അത് വമ്പം ബോറടിയാണല്ലേ. അങ്ങനെ നമ്മൾ ഹെയർ സ്പാക്ക് വേണ്ടിയിട്ട് പ്ലാൻ ഇട്ടിട്ടാണ് ഷോപ്പിലേക്ക് പോയിന്. ബാക്കി പാർട്ട് എന്താ കഥ എന്ന് നിങ്ങൾ കണ്ടോട്ടാ. നമ്മളുടെ ഷോപ്പ് വരുന്നത് തളിപ്പറമ്പ് മന്നക്കാണ്. അപ്പോൾ തളിപ്പറമ്പുകാരുണ്ടെങ്കിൽ വേഗം വന്നോട്ടാ. നമ്മൾ മെയ് തേർട്ടി ഫസ്റ്റ് വരെ ഒരു ചെറിയൊരു ഓഫർ ഇട്ടിട്ടുണ്ട്, വേഗം വന്നു. അങ്ങനെ സ്പാക്കിലെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായി. അവർ ഒരു ഷാമ്പു വാഷും ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ പ്രിയ ഭർത്താവ് എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു ലെയർ കട്ടും കൂടി നമുക്കങ്ങ് അടിക്കാം അല്ലേ? ഓ, ഇവൾക്ക് പൈസയൊന്നും കൊടുക്കണ്ടല്ലോ, എല്ലാം ഫ്രീ ആയിട്ട് അങ്ങ് ചെയ്യാലോ, സ്വന്തം കടയല്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ. ഞാനങ്ങനെ എപ്പോഴും പോയിട്ട് ഓസിയൊന്നും അടിക്കലൊന്നും ഇല്ല, വല്ലപ്പോഴും പോയിട്ട് ഇങ്ങനത്തെ ഒരു സ്പായൊക്കെ ചെയ്യുന്നതേ ഇല്ല കേട്ടോ. അങ്ങനെ ഹെയർ സ്പായൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ലെയർ കട്ടൊക്കെ അടിച്ചിട്ട് പിന്നെ അതിന് ശേഷമുള്ള എൻ്റെ ലുക്ക് നിങ്ങളൊന്ന് കണ്ടോക്കിയാട്ടെ. ആഫ്റ്റർ എഫക്റ്റ് അല്ലെങ്കിൽ ആഫ്റ്റർ ലുക്ക് കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ ആകെ ഒന്ന് എന്താ പറയുക, അതിലഴിഞ്ഞ് വീണ് പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എൻ്റെ ഫേസിൻ്റെ ലുക്കേ മാറിയിട്ടുണ്ടല്ലേ. ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടെ എങ്ങനെയുണ്ട് എൻ്റെ ഈ ലുക്ക് കാണാൻ. ഓൾറെഡി ഞാൻ സ്മൂത്തനിങ് ചെയ്തതുകൊണ്ട് ഈ ബ്ലോ ഡ്രൈ ടെമ്പററി ആണ്, അതൊന്ന് കുളിച്ചാൽ പോവും. പക്ഷേ എനിക്കെന്താ പറയുക, ഈ ഒരു ലുക്ക് വല്ലാണ്ട് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായി.
പണ്ടൊക്കെ ഈ ഫിലിം ആക്ട്രസിൻ്റെ മുടി കാണുമ്പം ഒരു ഐഡിയ ഇല്ല, ഇതെന്താ ഇവരുടെ ഹെയറിന് ഇത്ര പ്രത്യേകത, ഭയങ്കര ലുക്കല്ലേ, അതുപോലത്തെ മുടിയല്ലേ ആയിനെങ്കിൽ എന്ന് നമ്മളന്നേരം വിചാരിക്കും. ദാ ഇപ്പോഴാണ് കേട്ടോ അതിനെക്കുറിച്ച് കുറച്ചൊക്കെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായി. പിന്നെ എവിടെ മിറർ കണ്ടാലും നമ്മൾ വിടൂല. കുറച്ച് ഷോയൊക്കെ അവിടെ നിന്ന് ഇറക്കിയതിന് ശേഷം നമുക്കൊരു ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിട്ടുണ്ട്, ഒരു ബർത്ത്ഡേ ട്രീറ്റ്. ഇക്കുവിൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെയാണ്. അപ്പോൾ അതിനൊരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു അടുത്തുള്ളൊരു ഗിഫ്റ്റ് ഷോപ്പിൽ പോയിട്ട് നമ്മളവിടുന്ന് ഗിഫ്റ്റൊക്കെ വാങ്ങി. അതിനിടയിൽ കൂടി ഞാൻ പോയിട്ട് എന്തൊക്കെയെന്നറിയോ, ഒരു ഹെയർ ബാൻഡ് വാങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഗേൾസിൻ്റെ ഐറ്റംസ് എല്ലാം വിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ ഇതിങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനൊരു ചെറിയ ഹെയർ ബാൻഡൊക്കെ വാങ്ങി നമ്മൾ നേരെ നമ്മുടെ കാസാ റസയിലേക്ക് വിട്ടു. തളിപ്പറമ്പിൻ്റെ സ്വന്തം കാസാ റസയിലേക്ക് നമ്മൾ നേരെ വിട്ടിട്ടുണ്ടായി. പിന്നെ കുറച്ച് ടൈം അവിടെ ഇരുന്നതിന് ശേഷം ദാ നമ്മുടെ കേക്കൊക്കെ വന്ന്, അപ്പോൾ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് ഓർഡർ ആക്കിയിട്ടുണ്ട്. സ്റ്റാർട്ടറായിട്ട് സൂപ്പും അതേപോലെ ബീഫും ചിക്കനുള്ള ഐറ്റംസൊക്കെ വന്നിട്ടുണ്ടായി. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബീഫിൻ്റെ ഒരു ഐറ്റമാണ്. അത് നല്ല അടിപൊളിയായിട്ടുണ്ടായിന്. ഉച്ചക്കത്തെ ലഞ്ച് ലഘുവായതിന് പകരമായിട്ട് രാത്രിക്കത്തെ ഡിന്നർ ഉണ്ടല്ലോ, അത് ഭയങ്കര ഹെവി ആയിപ്പോയി. മന്തി കഴിച്ചിട്ടാകെ മന്തിപ്പായി എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരവസ്ഥയേനു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ ഞാൻ ഇക്കുവിനോട് പറഞ്ഞു എനിക്ക് നല്ല കോൾഡായിട്ടുള്ള എന്തെങ്കിലും കുടിക്കാൻ വേണമെന്ന്. അങ്ങനെ നമ്മൾ സൈദാഗറിലെ സ്റ്റാർ ജ്യൂസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ നിർത്തിയിട്ടുണ്ടായി. അവിടുന്ന് നല്ല കരിമ്പും ജ്യൂസും കുടിച്ചു. അതേപോലെ തന്നെ രണ്ട് കോക്ടെയിൽ പാഴ്സലും വാങ്ങി. തളിപ്പറമ്പിൽ ബോയ്സ് സോണിലെ കോക്ടെയിലിന് ശേഷം ദാ ഈ ഒരു സ്റ്റാർ ജ്യൂസിലെ കോക്ടെയിൽ ഉണ്ടല്ലോ, അതെനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി. കാരണം അത് ഏതാ ടേസ്റ്റ് അറിയോ, അടിപൊളിയാണ് ഉണ്ടായി. നല്ല തിക്നെസ്സിൽ അടിപൊളി കോക്ടെയിലാണ് ഉണ്ടായിന്. അപ്പോൾ ഇന്നത്തെ മിനി വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും വരാം. ബൈ.